ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും mujuz vlogിലേക്ക് സ്വാഗതം. ഞാൻ മുജീബ് ഗുരുവായൂർ. എൻ്റെ പൊന്നിഷ്ടന്മാരെ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാനാവാത്തതും വേദനിക്കുന്നതുമായ ഒരു സംഭവം ഉണ്ടായി. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മുടെ പുതിയ തലമുറ പിള്ളേർ, അതായത് ഇപ്പോഴത്തെ നമ്മുടെ ന്യൂജൻ മക്കൾ, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോഴത്തെ വാക്ക്, ന്യൂജൻ. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് പിള്ളേർ എനിക്ക് പിള്ളേരുടെ ഭാഗത്തുനിന്ന് എനിക്ക് വളരെ വിഷമം വരുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം ഉണ്ടായി. അതെന്താണെന്ന് ഞാൻ വിശദീകരിച്ച് പറയാം. അതായത് എനിക്ക് വർക്കിൻ്റെ ഒരു ഗ്ലാസിൻ്റെ സൈറ്റ് അളക്കാനായിട്ട് മാറഞ്ചേരി എന്ന് പറഞ്ഞാൽ മലപ്പുറം ഡിസ്ട്രിക്റ്റിലുള്ളൊരു സ്ഥലമാണ് മാറഞ്ചേരി. മാറഞ്ചേരി പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് മഴ പെയ്ത് റോഡ് നിറച്ചും വെള്ളമാണ്. അപ്പോൾ അത്യാവശ്യം പല സ്ഥലങ്ങളിലും വെള്ളം പൊന്തിയിട്ടും താന്നിട്ടും ഒക്കെ നിൽക്കുന്ന ഒരു റോഡ്. ഞാനതിലൂടെ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഒരു കാർ, ഒരു സ്വിഫ്റ്റ് കാറ് എന്നെ ഓവർടേക്ക് ചെയ്തുകൊണ്ടാണ് പോയി. അതും ചെറിയ വരവല്ല അവർ വന്നിട്ടുള്ളത്, പുറകിൽ നിന്ന് അത്യാവശ്യം സ്പീഡിൽ വന്നിട്ട് എൻ്റെ മേലേക്ക് അങ്ങോട്ട് വെള്ളം എടുത്ത് അങ്ങോട്ട് കോരി ഒഴിച്ച പോലെ തന്നെ അങ്ങോട്ട് എടുത്തൊഴിച്ചു. അതിന് മേലിന്ന് മേലെ മാത്രമല്ല, എൻ്റെ ഡ്രസ്സ് മൊത്തം നനഞ്ഞു. അത് പോരാഞ്ഞിട്ട് എൻ്റെ വായിലേക്കും കണ്ണിലേക്കും മൂക്കിലേക്കും ഒക്കെ വെള്ളം കയറി. ആ ജാതി പോക്ക് അവർ പോയത്. ഞാൻ സത്യം പറയാലോ, എനിക്ക് അത് ആരാ ഓടിക്കുന്നൊന്നും എനിക്ക് ആ സമയത്ത് മനസ്സിലായിട്ടില്ല. ഞാൻ എൻ്റെ ഈ ശരീരത്തിൽ ഇത് വെള്ളം വീണ് ഈ അവസ്ഥ ഉണ്ടായോട് കൂടിയിട്ട് പിന്നെ എനിക്ക് എൻ്റെ കൺട്രോൾ പോയി. ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, ഞാൻ ഇവരുടെ പുറകിൽ വെച്ച് പിടിച്ചു. ഇവരിനെ എനിക്ക് മെയിൻ റോഡ് അവിടെ ജംഗ്ഷനിലേക്ക്, മാറഞ്ചേരി സെൻട്രലിൽ ചെന്ന് മുട്ടുന്ന ആ ടി ജംഗ്ഷനിലേക്ക് ചെന്ന് മുട്ടുമ്പോൾ അവിടെ വെച്ചിട്ട് ഇവരെനിക്ക് കിട്ടി. അവരുടെ അടുത്ത് ഞാൻ ആരാന്ന് അപ്പോഴും എനിക്കറിയില്ല. ഞാൻ അവിടെ ചെന്ന് ഇവരുടെ അടുത്ത് ഗ്ലാസ് കയറ്റിയിട്ട വണ്ടിയായിരുന്നു, ഗ്ലാസ്സിലേക്ക് തട്ടി. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ മുകളിൽ വെള്ളത്തിൻ്റെ വേർപ്പും കാര്യങ്ങളും ഇങ്ങനെ ഇതുള്ള കാരണം ആൾക്കാർ ഉള്ളിലിരിക്കുന്ന വ്യക്തമാവുന്നില്ല. ഗ്ലാസ് ഇറക്കാൻ പറഞ്ഞ അവർ ഗ്ലാസ് ഇറക്കി. ഗ്ലാസ് ഇറക്കി നോക്കുമ്പോൾ രണ്ട് ചെറിയ പൊടിപ്പയ്യന്മാരാ, എൻ്റെ മോൻ്റെ പ്രായമുള്ള മക്കൾ, അതായത് +1 +2 പഠിക്കുന്ന കുട്ടികൾ. അവർക്ക് ചുരുക്കി പറഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ലൈസൻസ് പോലും ഉണ്ടാവില്ല. ലൈസൻസ് ഇല്ലാതെ അവർ വണ്ടി എടുത്തിട്ട് ഇറങ്ങിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലൈസൻസ് ഉണ്ടാവാനുള്ള ആ പ്രായം പോലും ആ കുട്ടികൾക്ക് ആയിട്ടില്ല മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചു, എന്താണ് മക്കളെ നിങ്ങൾ ചെയ്യണത്? ഒരു വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് വഴി നടക്കുന്നവരാണെങ്കിലോ ബൈക്കിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിലോ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഇത് നീ എന്ത്, നിങ്ങൾ ഇപ്പോൾ ആ വെള്ളം എൻ്റെ മേലിൽ കൂടെ നോക്ക്, എൻ്റെ ഡ്രസ്സ് നോക്ക്, മൊത്തം എൻ്റെ ഡ്രസ്സിൽ മാത്രമല്ല എൻ്റെ മുഖത്തും കണ്ണിലും വായിലും വരെ വെള്ളം കയറി. ഈ ചളിവെള്ളം അല്ലടാ, എങ്ങനെ നിങ്ങളിങ്ങനെ വണ്ടി ഓടിക്കണം, ഒന്ന് ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചു വിടുക എന്ന് ചോദിച്ചപ്പോൾ അതിൽ രണ്ട് പിള്ളേരും എന്നോട് മനസ്സിലായില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ മനസ്സിലായില്ല? നിങ്ങൾ ഈ വരുന്ന വണ്ടിയാ എന്നെ കണ്ടില്ല, നിങ്ങൾക്ക് എന്താ വേണ്ടത്? അപ്പം പിന്നെ അതായി അടുത്ത ചോദ്യം. അപ്പം ഞാൻ പറഞ്ഞു, എന്താ വേണ്ടതെന്നല്ല, ഞാൻ ഇതിന് മറുപടി പറയണത് നിങ്ങൾ എൻ്റെ മകൻ്റെ അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ പ്രായമുള്ള പിള്ളേരായതിൻ്റെ പേരിലാണ് ഞാൻ ക്ഷമിക്കുന്നത് കേട്ടാ. കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് നിങ്ങൾ നിലക്ക് വണ്ടിയിൽ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. എനിക്ക് ഭാഷ മാറി തുടങ്ങി എനിക്ക് ഇവരുടെ സംസാരം കേട്ടപ്പോൾ. അങ്ങനെ ഒരുത്തൻ അതിൽ എന്നോട് പറയണേ, എൻ്റെ വണ്ടി എൻ്റെ ഇഷ്ടം, താൻ ആരോടോ ചോദിക്കാൻ. പിന്നെ അതായി എൻ്റെ അടുത്ത്. അപ്പോൾ അപ്പുറത്തിരുന്നവൻ്റെ വക അതെ മോന്തടിച്ച് പരത്തൂട്ടാ, താൻ വണ്ടി വിട്ടോടുന്നു. അതായി. ഞാനെന്താ പറയുക, ആ ചുറ്റിലും ആളുകൾ, ജംഗ്ഷനിലുള്ള ഒരാളുകളൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങി. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇവന്മാരോട് എങ്ങനെയും പ്രശ്നത്തിലേക്ക് നിൽക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ചിന്തിച്ച് നോക്കുമ്പോൾ ഈ ചെറിയ പിള്ളേരാ, ഞാൻ എന്തെങ്കിലും അവരുമായിട്ട് കശപിശ ഉണ്ടായി എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ ആൾക്കാർ പറയാ, താൻ ഇത്രയും പ്രായമായില്ലൂടോ, തനിക്ക് ഈ പിള്ളേരുടെ അടുത്ത് തല്ലൂടാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതിയില്ലേ എന്നുള്ളൊരു ചോദ്യം എനിക്ക് വരും. ഞാൻ എന്തായാലും സത്യം പറഞ്ഞാൽ പിന്നെ പിള്ളേർ ഇപ്പോഴത്തെ പിള്ളേരാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. വല്ല MDMAയോ അല്ലെങ്കിൽ വല്ല കഞ്ചാവോ അല്ലെങ്കിൽ മറ്റുള്ള വല്ല മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന പിള്ളേരാണെങ്കിൽ നിയന്ത്രണം വിട്ട് എന്തെങ്കിലും നമ്മൾ കാട്ടിക്കൂട്ടിയാൽ നമുക്ക് ഭാര്യയും മക്കളൊക്കെ ഉള്ള ആൾക്കാരാണ്. നമ്മൾ ഇവരുടെ കത്തിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇരയായിട്ട് വല്ല അവസാനം നമ്മൾ പത്രത്തിലോ വല്ല TV-യിലൊക്കെ ന്യൂസിൽ വരുന്നുള്ള സാധ്യത ഉണ്ട്. എനിക്ക് അതും കൂടി ഓർമ്മ വന്നു സത്യം പറഞ്ഞാൽ. ഞാനിങ്ങനെ ക്ഷമയോട് കൂടിയിട്ട് ഇവരുടെ സംസാരം കേട്ടിട്ട് നിൽക്കുമ്പോൾ അപ്പുറത്തെ റോട്ടിൽ നിന്ന് വേറൊരു വണ്ടി തിരിഞ്ഞ് ഇങ്ങോട്ട് ഈ റോട്ടിലേക്ക് പോക്കറ്റ് റോട്ടിലേക്ക് കയറണം. അപ്പോൾ അവർ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുക. ഞാനാണ് ഈ വണ്ടി അവിടെ ഇട്ട കാരണം അവർക്ക് കടക്കാനും പറ്റുന്നില്ല. എനിക്ക് പിന്നെ തോന്നി ആ വണ്ടി പൊക്കോട്ടെ എന്ന് വെച്ച് ഞാൻ എന്തായാലും പുറകിലേക്ക് കുറച്ച് മാറ്റി കൊടുത്തു. ആ വണ്ടി പോയി. ഈ വണ്ടി പോകുന്ന ഈ ഗ്യാപ്പിൽ ഇവരും വണ്ടി എടുത്ത് വിട്ടു, ഈ പിള്ളേരും വണ്ടി എടുത്ത് വിട്ടു. ഞാനിവരെ പുറകിൽ കുറച്ചു നേരം പോയി ആവേശത്തിൽ. പിന്നെ എനിക്ക് അവരെ പിടിക്കായിരുന്നു, നമ്പർ ട്രേസ് ചെയ്യായിരുന്നു, എനിക്ക് അവരെ ഡീറ്റെയിൽ എടുക്കായിരുന്നു, എല്ലാ കാര്യങ്ങളും. അത് നിയമപരമായിട്ട് വേണമെങ്കിൽ എനിക്ക് പരാതി കൊടുക്കാമായിരുന്നു, എന്തും ചെയ്യായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ ആലോചിച്ചു, വേണ്ട, ഇനി അതൊരു വിഷമം ആ എൻ്റെ ഭാഗത്തുനിന്ന് ആ പിള്ളേർക്ക് ഇനി ഉണ്ടാവണ്ട, അല്ലെങ്കിൽ ഞാനതിൻ്റെ പുറകിൽ നടന്നാൽ എനിക്കും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പ്രയാസം ഉണ്ടാവണ്ട, നമ്മളും ക്ഷമിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ഞാനത് ക്ഷമാപൂർവ്വം ആ വിഷയം കൈകാര്യം ചെയ്തു. എൻ്റെ കുറച്ച് മുന്നത്തെ പ്രായമാണെന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമാപൂർവ്വം കൈകാര്യം ചെയ്യില്ലായിരുന്നു. ചിലപ്പോൾ ഞാൻ അവരുടെ പുറകിൽ പോയിരുന്നു, പിടിച്ചായിരുന്നു, അത് അടിയായിരുന്നു, ഇടിയായിരുന്നു, അങ്ങനെ പലതും സംഭവിക്കായിരുന്നു. പക്ഷെ നമ്മുടെ പ്രായത്തിൻ്റെ പക്വത കൊണ്ടാവാം എനിക്ക് അങ്ങനെ തോന്നിയ നേരത്ത് അത് വേണ്ട എന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് മനസ്സിന് വളരെ പ്രയാസം തോന്നിയൊരു സംഭവമാണത്. എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ ഇപ്പോഴത്തെ വളർന്നു വരുന്ന മക്കളോട്, മക്കളെ, നിങ്ങളുടെ പ്രായം കഴിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഞങ്ങളാരും ഈ പ്രായത്തിൽ ഞങ്ങളുടെ ചെറുപ്രായത്തിൽ ഞങ്ങളൊക്കെ വയസ്സിന് മൂത്ത ആൾക്കാരോട് എടാ പോടാന്ന് വിളിച്ച് സംസാരിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കാരണം നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. നമ്മളെ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ ആ കൾച്ചർ പഠിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോഴത്തെ മക്കൾക്ക് എന്താ സംഭവിക്കുന്നത് മനസ്സിലാവണില്ല. കുട്ടികളെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ വയസ്സിന് മൂത്ത ആൾക്കാരെ ബഹുമാനിക്കാൻ പഠിക്കുക. നിങ്ങളോട് നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ സോറി ചേട്ടാ സംഭവിച്ചു പോയി എന്ന് പറഞ്ഞാൽ തീരാവുന്നൊരു വിഷയമുള്ളൂ. ആ സോറി പറയാൻ പോലുള്ള മനസ്സ് പോയിട്ട് അവർ താനെ ഞങ്ങളുടെ വണ്ടി ഞങ്ങളുടെ ഇഷ്ടം, താൻ എന്താടോ ചെയ്യാന്ന് എൻ്റെ അടുത്ത് ചോദിച്ചത്.
വളരെ വിഷമമുണ്ടായി ഇപ്പോഴത്തെ ഈ മക്കളുടെ ഈ പെരുമാറ്റം. പൊന്നുമക്കളെ, നിങ്ങൾ വളർന്നു വരുന്ന കുട്ടികളാണ്, നിങ്ങൾ അടുത്ത ഭാവി തലമുറകളാണ്, നിങ്ങളാണ് ഈ നാടിനെ വെളിച്ചം നൽകേണ്ട ആളുകൾ. നിങ്ങൾ ഇപ്പോൾ തന്നെ ഇതുപോലൊക്കെ തന്നെ പെരുമാറി കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള വയസ്സായി വരുന്ന ആളുകൾ എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കും? നിങ്ങളൊക്കെ പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം ഞങ്ങളൊക്കെ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വളരുന്ന മക്കൾ ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരൊറ്റ ഉപദേശമേ നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങൾ നല്ല മക്കളായി വളരുക, വയസ്സിന് മൂത്തവരെ ബഹുമാനിക്കാൻ പഠിക്കുക. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളുടെ മാതാപിതാക്കളാരെങ്കിലും ആ ചെറുമക്കളുള്ളവരെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോടും എനിക്ക് പറയാനുള്ളത്, മക്കളോട് നല്ല ഉപദേശം കൊടുത്ത് വളർത്താൻ ശ്രമിക്കുക. കാരണം വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു അച്ചടക്കവും അതുപോലെ തന്നെ കുട്ടികൾക്ക് കിട്ടുന്ന ആ ഒരു പരിചരണവും അവരോട് സംസാരിക്കുന്ന ആ ഭാഷകളും എല്ലാം നല്ല രീതിയിലായാൽ ആ വീട്ടിൽ നിന്ന് വരുന്ന മക്കളും നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും എൻ്റെ വാക്കുകൾ ഞാൻ ഇതോടുകൂടി നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.